Indian box office കീഴടക്കി തിയേറ്ററുകളിൽ തുടരുകയാണ് prabhas nag ashwin ടീമിന്റെ kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന ചിത്രം. തിയേറ്ററുകളിൽ നാലാഴ്ച പിന്നിടുമ്പോൾ ചിത്രം ഇപ്പോൾ നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. kalki മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് വക്കീൽ നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. മുൻ കോൺഗ്രസ് നേതാവായ ആചാര്യ പ്രമോദാണ് പരാതിക്കാരൻ. ഇന്ത്യൻ പുരാണങ്ങളെ വളച്ചൊടിക്കുന്ന കാര്യങ്ങളാണ് kalki സിനിമയിലുള്ളതെന്നാണ് ആചാര്യ പ്രമോദിന്റെ ഹർജിയെക്കുറിച്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തത്. സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ ഉജ്വൽ ആനന്ദ് ശർമ്മയാണ് പ്രമോദിന് വേണ്ടി നടന്മാരായ പ്രഭാസിനും അമിതാഭ് ബച്ചനും നിർമ്മാതാക്കൾക്കും വക്കീൽ നോട്ടീസ് അയച്ചത്. ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്ന കൽക്കിയെക്കുറിച്ചുള്ള അടിസ്ഥാന ആശയത്തെ സിനിമ മാറ്റിമറിച്ചിരിക്കുന്നു. കൂടാതെ kalki ഭഗവാനെക്കുറിച്ച് സിനിമയിൽ സത്യമല്ലാത്തതും പുരാണ ഗ്രന്ഥങ്ങളോട് ആദരവ് കാണിക്കാത്ത രീതിയിലുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഇന്ത്യ വികാരങ്ങളുടെയും വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ഭൂമിയാണ്. സനാതനധർമ്മത്തിന്റെ മൂല്യം നശിപ്പിക്കപ്പെടരുത്, ആചാര്യ പ്രമോദ് പറയുന്നു. ഹൈന്ദവ വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് ഭഗവാൻ kalki നാരായണൻ, മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരം. kalki അവതാരത്തെക്കുറിച്ച് പുരാണങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫെബ്രുവരി പത്തൊൻപതിന് ശ്രീ kalki ധാമിന് പി എം മോദി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതിനെക്കുറിച്ചും ആചാര്യ പ്രമോദ് ഓർമ്മിപ്പിക്കുന്നു. kalki എന്ന സിനിമ നമ്മുടെ പുരാണങ്ങൾക്ക് കടകവിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. അത് ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണ്. ചൂണ്ടിക്കാണിച്ച എതിരഭിപ്രായമുള്ള ചില കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടിക്ക് കാത്തിരിക്കുകയാണ്. ഹിന്ദു മതവികാരം വെച്ച് കളിക്കുന്നത് ഇപ്പോഴത്തെ സംവിധായകർ ഒരു വിനോദമാക്കിയിരിക്കുകയാണ്. സന്യാസിവര്യന്മാരെ രാക്ഷസന്മാരായി ചിത്രീകരിക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് വിശ്വാസത്തെ തൊട്ടുകളിക്കാമെന്നല്ല എന്നും ആചാര്യ പ്രമോദ് പറയുന്നു.